SSLC പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. 99.5% പേർ വിജയിച്ചു. 61,449 പേർ ഫുൾ എ+ നേടി. തിരുവനന്തപുരത്ത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലപ്രഖ്യാപനം നടത്തിയത്.
തിരുവനന്തപുരത്ത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് SSLC പരീക്ഷാഫലം പ്രഖ്യാപിച്ചത്. റെഗുലർ വിഭാഗത്തിൽ 4,27,020 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയപ്പോൾ 4,24,583 വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിന് യോഗ്യത നേടിയത്. 99.5% പേർ വിജയിച്ചു. കഴിഞ്ഞ വർഷം 99.69 ശതമാനമായിരുന്നു വിജയം. ഈ വർഷം 0.19 ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. 61,449 പേർക്ക് മുഴുവൻ വിഷയങ്ങൾക്കും എ+ ലഭിച്ചു. ഏറ്റവും കൂടുതൽ വിജയ ശതമാനം കണ്ണൂരിലാണ്, 99.87%. ഏറ്റവും കുറവ് തിരുവനന്തപുരത്ത്, 98.59%. THSLC, AHSLC ഫലങ്ങളും ഇതോടൊപ്പം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ SSLC പരീക്ഷയിൽ 99.81% പേർ വിജയിച്ചു. പാലാ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് 100% വിജയം തുടർച്ചയായി നേടാൻ കഴിഞ്ഞത് കോട്ടയം ജില്ലയ്ക്ക് അഭിമാന നേട്ടമായി. പാലായിൽ പരീക്ഷ എഴുതിയ 3054 വിദ്യാർത്ഥികളും തുടർ വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടി. ജില്ലയിൽ പരീക്ഷ എഴുതിയ 18,531 വിദ്യാർത്ഥികളിൽ 18,495 പേരും വിജയിച്ചു. 9,326 ആൺകുട്ടികളാണ് പരീക്ഷ എഴുതിയത്. 2,632 പേർ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടി. കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ജില്ലയിൽ 99.53% പേരും കോട്ടയം വിദ്യാഭ്യാസ ജില്ലയിൽ 99.89% പേരും കടുത്തുരുത്തി വിദ്യാഭ്യാസ ജില്ലയിൽ 99.87% പേരും തുടർ പഠനത്തിന് അർഹരായി. പാലായിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 100% വിദ്യാർത്ഥികളും വിജയം നേടി. 191 പേരാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. 42 പേർ ഫുൾ എ പ്ലസോടെയാണ് വിജയിച്ചത്.
ഒരു നല്ല ഒരു റിസൾട്ട് SSLCക്ക് ലഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ദീർഘവീക്ഷണത്തോടെ ജോലി ചെയ്യുന്ന അധ്യാപകരും അതോടൊപ്പം തന്നെ അർപ്പണബോധത്തോടെ തങ്ങളുടെ വിദ്യാഭ്യാസ മേഖലകളിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കുട്ടികളും നല്ലൊരു വിജയത്തിൽ പങ്കുകാരാകാൻ വേണ്ടി വന്നിട്ടുണ്ട്.
നമ്മുടെ സ്കൂളിലെ എല്ലാ അധ്യാപകരും ഒത്തൊരുമിച്ച് നല്ല അർപ്പണ മനോഭാവത്തോടെ അധ്വാനിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു റിസൾട്ടാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ കുട്ടികളെ പരിശീലിപ്പിക്കാനായിട്ട് ഇവിടുത്തെ അധ്യാപകർ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട്.
പാലാ വിദ്യാഭ്യാസ ജില്ലയിലെ ഏറ്റവും കൂടുതൽ നല്ല വിജയ ശതമാനമൊക്കെയുള്ള ഏറ്റവും നല്ലൊരു സ്കൂളാണ് സെൻറ്റ് മേരീസ്. പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ വളരെ നന്നായിട്ട് ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടുത്തെ ടീച്ചേഴ്സ് കാരണമാണ് ഞങ്ങൾക്ക് ഇത്രയും പേർക്ക് എ പ്ലസും നല്ല റിസൾട്ടൊക്കെ കിട്ടുന്നത്.
Kidangoor NSS higher secondary സ്കൂളിൽ പരീക്ഷ എഴുതിയ 165 വിദ്യാർത്ഥികളും വിജയിച്ചപ്പോൾ 40 പേർ ഫുൾ എ പ്ലസോടെയാണ് വിജയം നേടിയത്.
Kidangoor saint Mary's higher secondary സ്കൂളിൽ പരീക്ഷ എഴുതിയ 99 പേരും വിജയിച്ചു. 11 പേർക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. കുറിച്ചിത്താനം ശ്രീകൃഷ്ണ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എഴുതിയ 89 പേരും വിജയിച്ചപ്പോൾ 25 പേർ ഫുൾ എ പ്ലസ് നേടി. മറ്റക്കര ഹയർ സെക്കൻഡറി സ്കൂൾ 100% വിജയം നേടിയപ്പോൾ 17 പേർ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കി. പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ saint Mary's girls higher secondary സ്കൂളിൽ കുട്ടികളും മാതാപിതാക്കളും മധുര പലഹാരങ്ങളുമായി അധ്യാപകരെ കാണാനെത്തിയതും കൗതുക കാഴ്ചയായി. Starvision news, Pala, Ettumanoor.